ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് റോഡിലുള്ള കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അമീനെ കാണാനാണ് വന്നത്. അമീനിന് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അമീൻ്റെ അത്ര ഹൈറ്റുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ ഏറ്റവും ഹൈറ്റുള്ള ആൾ എന്നുള്ള ഒരു പട്ടം പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പേരൻസ് പറഞ്ഞിട്ടോ. ഇപ്പം അത് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. നല്ല ഹൈറ്റാണ്. അതായത് ഒരു ബസ്സിൽ അമീന് യാത്ര ചെയ്യാൻ പറ്റില്ല ശരിക്കും പറയാ വെച്ചാൽ. ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കണം, ഇരുന്നാലും കാല് സീറ്റിന് മുട്ടും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്രയും ഹൈറ്റുള്ളൊരു മോനാണ്. പിന്നെ ഐക്യുവിൻ്റെ ചെറിയൊരു കുറവുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് സംസാരിക്കാം. ഇതാ ഇവരുടെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് വീട്. പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇതാണ് അമീൻ്റെ വീട്. ഇതാണ് കേട്ടോ അമീൻ്റെ ഹൈറ്റ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വീഡിയോയിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നറിയില്ല. അമീനെ, എന്തൊക്കെ വിശേഷം?
ആ, സുഖമായിരിക്കുന്നു.
അമീൻ്റെ ഹൈറ്റ് എത്രയാ?
ഒരു 6.45 ഉണ്ടാവും.
6-5 ഉണ്ടാവും അല്ലേ?
ആ.
അതെ അതെ അതെ. ഉപ്പ?
ആ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സ്ലാം. ഇത് അമീൻ്റെ ഉപ്പയാണ് കേട്ടോ. ഉപ്പ ഒന്ന് അമീൻ്റെ അടുത്തൊന്ന് ചേർന്ന് തന്നെ. അതെ, അതാണ്. അപ്പോൾ ഓൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇവിടെ ഇരുന്നോ. ആ, അപ്പോൾ ഇക്കാ, ഞാൻ തുടക്കത്തിൽ ചെറുതായിട്ട് പറഞ്ഞു അമീൻ ഐക്യുവിൻ്റെ ചെറിയൊരു വിഷയമുണ്ട്. പിന്നെ എനിക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ട്, വേറെ എന്തൊക്കെയാ ഉള്ളത്?
അവന് ചെറുപ്പം മുതലേ ഇതായിരുന്നു.
ആ
ഒരു വയസ്സിലൊരു ഫിക്സ് ഉണ്ടായി.
ആ
അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ മൗലാനെ കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ചെറിയൊരു ഞരമ്പിലെന്തോ ചെറിയൊരു കോട്ടം തട്ടി.
ആ ആ
പക്ഷേ അതിന് ശേഷം അവന് എല്ലാ മറ്റു കുട്ടികളുടെ പോലെയല്ല, ലേശം ബാക്കിലേക്കായിരുന്നു.
ആ
പിന്നീട് അത് ആ രീതിയിൽ തുടർന്നു. ഐക്യുവിന് മരുന്നില്ല, ഒരു മെഡിസിനും ഇല്ല.
ആ ആ ഹാ ഹാ ഹാ.
ബുദ്ധി കുറച്ച് വളർച്ച കമ്മിയുള്ളതിന്
അതെ, അത് എത്ര ഉണ്ട് എന്നാ ഡോക്ടർ പറഞ്ഞേ?
അത് 25-30% കമ്മിയാണ്.
കമ്മിയാണ്. ആ ഹാ ഹാ ഹാ
അപ്പോൾ അവനൊരു 10-12 വയസ്സായപ്പോൾ അവർ പറഞ്ഞു ഒരു 8 വയസ്സായ കുട്ടികളുടെ ഇതാ വരുള്ളൂ, ഒരു 11-12 വയസ്സിൽ.
ആ ആ ഹാ ഹാ ഹാ.
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവില്ല.
അതെ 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 അതെ
അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ചെറിയൊരു മറവി ഉണ്ടാവും.
അതെ.
ആ, അല്ലാണ്ട് വേറെ പ്രശ്നമല്ല. അവൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ സ്പോർട്സ് അതോറിറ്റി ഇന്ത്യയിലേക്ക് അവനക്ക് സെലക്ഷൻ കിട്ടിയതാണ്.
ആ ആ
10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളായിരുന്നു ന്യൂസിലും.
ആ. അതെ.
വി
10 പഠിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളെന്നുള്ള
ആ അമീനായിരുന്നു.
റെക്കോർഡ് ഉണ്ട്.
റെക്കോർഡ് അമീനുണ്ട്. ആ ആ ആ. കേരളത്തിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളെടുത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നതല്ലേ.
അതെ
അതെ, ഒരുപാട് ഇന്റർവ്യൂവിലും പത്രത്തിലൊക്കെ വന്നതാണ് അല്ലേ അമീൻ്റെ കാര്യം?
അതെ അതെ.
അതെ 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 അതെ.
പക്ഷെ അവനക്കത് അവന് ആ വോളിബോളിലും ഇതിനെല്ലാം എല്ലാ പ്രാക്ടീസും എല്ലാം ഞാൻ ചെയ്യാൻ പല സ്ഥലത്തും കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അവിടെ നിന്നും അവനക്ക് പെട്ടെന്ന് സഡൻലി എല്ലാം ചെയ്യാൻ ഒരു കഴിവ് സാധിക്കില്ല.
ആ
അവന് ബോഡി ഈ ഹൈറ്റ് കൂടിയ കാരണം കൊണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ അതിൽ നിന്നെല്ലാം
ഓടാനൊക്കെ ഒരു
ചെറിയൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് വരും അല്ലേ?
ആ,
അതെ അതെ അതെ. പിന്നെ കാലിൻ്റെ
ഒരു ചെറിയൊരു ഇതുണ്ട്, വളവുണ്ട്.
കാലിനല്ലേ? അതെ അതെ അതെ.
അതിൻ്റെ ഒരു പ്രശ്നം.
വളവ് പറഞ്ഞാൽ അത് ഡാമേജ് അല്ല, നമ്മുടെ മുട്ടുകാൽ ഫ്രണ്ടിലേക്കാണ്, അവൻ്റെ മുട്ടുകാൽ ലേശം ബാക്കിലേക്കാണ് വളഞ്ഞിരിക്കുന്നത്.
അല്ല, അതെ അതെ. ആ ഹാ ഹാ അങ്ങനെ അല്ലേ? പിന്നെ ഈ ഹൈറ്റിൻ്റെ വിഷയം കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്നുണ്ടാവും അല്ലേ? ഇനിയിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ് ബസ്സിലിരുന്ന് പോകുന്നതായാലും അല്ലേ?
ആ, ഉണ്ടാവും. ഉം.
അതെ
ബസ്സിൽ പോയാൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അവൻ്റെ തല മുട്ടും, സീറ്റ് കിട്ടിയാൽ കാല് മുട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അധികവും ഞങ്ങൾ വാഹനത്തിൽ തന്നെ അവനെ കൊണ്ടുപോകലും കൊണ്ടുവരലൊക്കെ ഉള്ളൂ.
സ്വന്തം വാഹനത്തിൽ തന്നെയാണ് പോവാറ് അല്ലേ? അതെ
അവൻ പോവും, പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അവനെ വിട്ടാക്കാറില്ല അങ്ങനെ.
അതെ. അമീൻ എത്ര വയസ്സായി?
26.
26 അല്ലേ? 10 വരെയാണ് പഠിച്ചത് അല്ലേ?
അതെ.
അതെ, 10 വരെയാണ് അമീൻ പഠിച്ചത്. ഇപ്പോൾ 26 വയസ്സാണ് ആയത്. നമുക്ക് നല്ലൊരു പെൺകുട്ടീനെ കണ്ടെത്തണം. ഇക്ക നമുക്ക് ഈ ഹൈറ്റിൻ്റെ കാര്യം എങ്ങനെയാ? ഹൈറ്റുള്ള പെൺകുട്ടീനെ?
അങ്ങനെ കിട്ടിയാൽ ഏറ്റവും നല്ലത്.
അതെ അതെ
പിന്നെ അവർക്ക് എല്ലാത്തിനും ഒരു സപ്പോർട്ട് വേണം. അതായത് അത് ചെയ്യാം ഇത് ചെയ്യാം അങ്ങനെ എന്ന് പറയുമ്പോൾ എന്തിനാ അവൻ റെഡിയാണ്.
അതെ
അപ്പം അവനക്കായിട്ടൊരു സ്ഥാപനം ഞാൻ ഇട്ട് കൊടുത്താൽ അവനക്ക് സ്വന്തം നോക്കി നടത്താൻ കഴിയില്ല.
അതെ
അപ്പോൾ അവനക്ക് ഇപ്പം നമ്മൾ പ്രായമായി വരികയല്ലേ, അപ്പോൾ എൻ്റെയും ഭാര്യയും കാലം കഴിയുമ്പോൾ അവനക്ക് ഒരു വഴി ശരിയായി കൊടുക്കണം.
അതെ അതെ
അതിന് പറ്റിയൊരു കുട്ടിനെ നമുക്ക് കിട്ടണം.
അതെ അതെ, തീർച്ചയായും.
ആ,
പിന്നെ ഹൈറ്റിൻ്റെ നമുക്ക് ഹൈറ്റുള്ള കിട്ടിയ സന്തോഷം, ഇല്ലെങ്കിൽ പ്രശ്നമില്ല.
അൽഹംദുലില്ലാ,
പക്വതയോടുകൂടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരിക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ.
ആ ആ.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പറഞ്ഞാൽ
പ്രശ്നമില്ല.
ആ അതെ
പ്രശ്നം പറഞ്ഞാൽ നമ്മൾ പാലക്കാട് ജില്ലയിലാണ്.
അതെ
അടുത്ത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ അല്ല പറഞ്ഞാൽ എവിടെ വെച്ചാൽ നമുക്ക് സംസാരിക്കാം, അതിൻ്റെ അന്വേഷണം വരും.
അതെ അതെ. നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ.
അമീൻ എന്താ ജോലി ചെയ്യുന്നേ?
ഞാനൊരു ബീഫ് സ്റ്റാളാണ്.
ആ, ബീഫ് സ്റ്റാളിൽ വർക്ക് ചെയ്യാണ് അല്ലേ?
അതെ.
എവിടെയാ?
കല്ലടിക്കോട് ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അല്ലേ? അത് ശരി. ആ ഹാ ഹാ. നിങ്ങൾക്ക് എത്ര മക്കളാ?
ആ കാര്യങ്ങൾ. എനിക്ക് മൂന്നാൾ,
മൂന്നാളല്ലേ? എത്ര ആൺകുട്ടിയാ?
രണ്ടാണ്.
ആ
മൂത്ത മകളാണ്, അവൾ അജ്മാനിൽ സെറ്റിലാണ്, അവിടെ സ്കൂളിലെ ടീച്ചറാണ്.
ആ ആ ആ ആ ആ ആ ട്രാവലിങ്.
മക്കളൊക്കെ അവിടെ തന്നെ സെറ്റിലായി. മകനും അല്ലയിലാണ്, ഇപ്പം അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അവൻ ട്രാവൽ ഫീൽഡാണ്.
ആ ആ നിങ്ങളല്ലേ?
ഞാൻ ഒരു കമ്പനിയിൽ ഡ്രൈവറാണ്, ഷാർജ എയർപോർട്ടിൽ ഫ്രീ സോണിൽ.
ആ ഹാ ഹാ ഹാ. അത് ശരി.
37 വർഷമായി ഗൾഫ് ടോട്ടൽ.
വർക്ക്. അതെ, അത് ശരി. ഇക്ക നമുക്ക് ചെറിയ എന്താ ബുദ്ധിമുട്ടുള്ള മക്കള് പറ്റുമോ?
ഹംസ, അവനക്കിപ്പോൾ ഉള്ളത് ഈ പറഞ്ഞ പോലെ അവനക്ക് സപ്പോർട്ടിന് ഒരാൾ.
ആ അതെ.
ഇപ്പോൾ ഈ വരുന്ന കുട്ടി നമുക്ക് പറ്റുന്നതാണെങ്കിൽ ആ കുട്ടി ഏത് ഫീൽഡാണ്, ഏതിന് പറ്റും, അതിനനുസരിച്ചിട്ട് ഇവനെ നിർത്തി കൊടുത്തിട്ട് അവർക്ക് ഭാവിയിലേക്ക് വേണ്ട ഒരു സൗകര്യം ഞാൻ ചെയ്തു കൊടുക്കാൻ റെഡിയാണ്.
ആ ആ ആ ആ ആ അതെ
പിന്നെ ഈ വീടും ഉണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. എൻ്റെയും ഭാര്യയും കാലം കഴിഞ്ഞപ്പോൾ അവൻ ചെറിയ മകൻ.
അതെ അതെ അതെ
പിന്നെ അതിന് പറ്റുന്ന ഒരു കുട്ടിയാണെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും.
അതെ അതെ.
അതല്ല അതിനനുസരിച്ചിട്ടുള്ളവരാണെങ്കിൽ എന്ത് വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
അതെ. അപ്പോൾ 26 വയസ്സല്ലേ അമീനായത്? നമുക്ക് ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
നമുക്കൊരു 25 വയസ്സ് വരെ നോക്കാം.
25 വരെ നോക്കാം അല്ലേ?
ആ, നോക്കാം, നോ പ്രോബ്ലം.
അതെ, തീർച്ചയായും. അപ്പോൾ 25 വയസ്സിൻ്റെ ഉള്ളിലുള്ള ദൂരമൊന്നും പ്രശ്നമില്ല. അമീനെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണർ വരിക. പിന്നെ അവൻ്റെ ആ ബുദ്ധിമുട്ട്, ഹൈറ്റിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ആ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കുന്ന ആളായിരിക്കണം. പിന്നെ ഐക്യുവിൻ്റെ കുറവെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓവറായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും എനിക്കില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യും അല്ലേ? പിന്നെ പൈസേൻ്റെ കണക്കൊക്കെ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
അല്ല, ആ ബുദ്ധിമുട്ടുണ്ടോ?
ആ ആ അതെ, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന, അതൊക്കെ ആ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ പറ്റിയ ഒരു പെൺകുട്ടീനെ തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പൈസേൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ അത് തീരെ അറിയില്ല, അങ്ങനെ ഉണ്ടോ?
അങ്ങനല്ല.
ആ
പവൻ ഷോപ്പിലൊക്കെ എന്തെങ്കിലും പർച്ചേസിന് പോയാൽ കണക്കും കാര്യമെല്ലാം നോക്കി എല്ലാം വാങ്ങിയിട്ട് വരും.
ആ
പക്ഷെ അവൻ്റെ കയ്യിൽ സഡൻലി പെട്ടെന്ന് ഇപ്പോൾ ഒരു 500 റുപ്യ കൊടുത്തിട്ട് 380 കഴിച്ചിട്ട് ബാക്കി എത്രയല്ല, 400 കഴിച്ചിട്ട് 400 400 100 അറിയും. ഈ ചിൽഡ്രൻ്റെ ഇടപാടുകൾ അവനക്ക് അത്ര
ആ അതെ.
പെട്ടെന്ന് കിട്ടില്ല.
ആ ആ ആ ആ
പക്ഷെ അതൊക്കെ ഒരാൾ സപ്പോർട്ടിന്, അവനക്ക് സപ്പോർട്ടിനുള്ള ഒരാൾ കൂടെ ഇത് അത് എന്നുള്ള പറഞ്ഞു കൊടുത്താൽ അവനെല്ലാം ചെയ്യും.
ആ അതെ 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 അതെ.
ഓക്കെയാണ്,
പിന്നെ ഇക്ക നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തു നിന്നാണ് വിളിക്കുക, നല്ലപോലെ അന്വേഷിക്കണം.
തീർച്ചയായും.
ഓക്കെ, കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല, മാക്സിമം അന്വേഷിച്ച് ചെയ്യാം കേട്ടോ.
ഓക്കെ,
മീനെ എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ട, എന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടാ? പറഞ്ഞോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ എന്നാലും പറഞ്ഞടാ, നമുക്ക് എല്ലാവർക്കും ഇതുണ്ടാവുമല്ലോ. ഉപ്പ ഉണ്ടെന്ന് വിചാരിച്ചൊന്നും വിഷയാക്കണ്ട.
അവൻ്റെ ഇഷ്ടം.
പറഞ്ഞോ,
എന്താ പറയുക,
മനസ്സിലാക്കുന്ന ആളായാൽ മതി, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നും കോൺസെപ്റ്റ് ഒന്നും പറയാനില്ല അല്ലേ? അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഈ പിന്നെ ഇവർക്ക് അതിനുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള അങ്ങനെ എന്താ കാര്യങ്ങളുണ്ടോ?
ഇല്ല, അതിന് അത്രയ്ക്ക് മാത്രം ഇതില്ല അവന് IQ.
ആ
അപ്പം അത് നമുക്ക് കിട്ടണമെങ്കിൽ 50% കൂടുതൽ വേണം. ഇവൻ അതിൽ പോയിരുന്നു.
ആ ഈ ടോളിൻ്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും? ആ
അവൻ ഒന്ന് രണ്ട് പരിപാടിയിൽ സമ്മേളനങ്ങൾക്കും അതിനതിന് പ്രോഗ്രാം അങ്ങനെ പോക്കുണ്ട്.
ആ
പിന്നെ അതിന് പോയില്ല അവൻ.
ആ ആ ആ
അധികം പുറത്തു പോകാൻ മടിയാ.
ആ ആ ആ ആ ആ അതെ. ഫ്രണ്ട്സൊക്കെ ഇല്ലേ? പുറത്തൊക്കെ അങ്ങനെ പോലില്ലേ?
ഫ്രണ്ട്സ് കമ്മിയാണ്, ഫ്രണ്ട്സ് കമ്മിയാ.
കമ്മിയാണാ? ആ, പുറത്തങ്ങനെ പോകാറില്ലേ?
അങ്ങനെ പോക്കൊന്നുമില്ല.
ആ, വീട്ടിൽ തന്നെ ജോലി വീട് അങ്ങനെയുള്ളൊരു ഇതാണ് അല്ലേ?
അങ്ങനെ തന്നെ.
അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അമീൻ്റെ കാര്യങ്ങൾ. വേറെ ഉപ്പൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലേ, നമുക്കിതിന് ഇത് കണ്ടിട്ട് ഇതിന് പറ്റിയ ഇവനെ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ കുടുംബത്തിലാരുമില്ല, ഞാനും എൻ്റെ ഭാര്യയുള്ളൂ, രണ്ട് മക്കളും വേറെ വീടും സൗകര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയി.
അതെ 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 അതെ
ഇനിയിപ്പോൾ ഞങ്ങളുടെ മകൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും.
അതെ.
അതിന് പറ്റിയൊരു കുട്ടിനെ ഞങ്ങൾക്ക് വേണം.
ഇൻഷാ അല്ലാ അങ്ങനെ ഒരാൾ വരട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ. വരട്ടെ.
ആ.
അതെ അതെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഫ്രണ്ട്സ്, അമീൻ്റെ ഉപ്പയും അമീനും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. ഹൈറ്റ് കൂടുക എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ചെറിയൊരു ഹൈറ്റല്ല, അവൻ്റെ ഹൈറ്റ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ട്രഗിൾ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ ആയാലും നമ്മളൊരു വാഹനത്തിൽ ബസ്സിലൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ പോകുമ്പോൾ ഒക്കെ അതിൻ്റെതായ വിഷയങ്ങൾ എന്തായാലും അല്ലേ, അതൊക്കെ ഫേസ് ചെയ്തിട്ട് അതൊക്കെ തരണം ചെയ്തിട്ടില്ലേ ഭയങ്കര ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മളിതിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഉയരം കുറവുള്ള ഒരുപാട് ആൾക്കാരുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്ര ഹൈറ്റുള്ള അത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്ന ഒരു പാർട്ണറായിരിക്കണം. ഇപ്പോൾ ഹമീൻ്റെ ഹൈറ്റിന് അനുസരിച്ചുള്ള അതേ ഹൈറ്റുള്ള ഒരു പെൺകുട്ടീനെ ചിലപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഹൈറ്റ് കുറച്ച് അത് വിഷയമല്ലാത്ത, അമീൻ്റെ ഹൈറ്റ് വിഷയമല്ലാത്ത ഏത് പെൺകുട്ടിയും നമുക്ക് ഓക്കെയാണ്. ഇതേപോലെ ചെറിയ ചില ബുദ്ധിമുട്ടുകളാണ്. ഇത് ഒരു പെൻഷൻ കിട്ടാൻ തക്കോണം അത്രത്തോളമുള്ള ഇഷ്യൂ ഒന്നും ഇല്ല. ചെറിയ രീതിയിലുള്ള IQ കുറവാണ്. അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തങ്ങനെ പുറത്ത് പോകാത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ അമീൻ്റെ ആ ഹൈറ്റും കാര്യമെല്ലാം ആകുമ്പോൾ ആളുകൾ അല്ലേ ഓവറായിട്ട് ഇങ്ങനെ നോക്കുക, അങ്ങനെ ഒരു സംഭവമാണല്ലോ.
അത് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കും.
അപ്പോൾ നമ്മളൊരു ബൈക്കും മുമ്പിൽ കയറുമ്പോയാലും ഒക്കെ നല്ലൊരു ഹൈറ്റ് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു പെൺകുട്ടി വന്ന് നല്ല കട്ടൊക്കെ നിന്നാൽ അവർക്കൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെറുതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു പാർട്ട്ണർ വന്നാൽ സോൾവ് ആകുന്ന കുറേ കാര്യങ്ങളാണത്. അത് നമുക്കൊരു പാർട്ട്ണർ തരുന്ന ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോൾ അമീൻ്റെ ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങളൊക്കെ വരും. പിന്നെ അങ്ങനെയൊക്കെ ആവട്ടെ, നല്ല ഹാപ്പി ആയിട്ട് ഒരു മുമ്പോട്ട് പോകട്ടെ. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ വരാവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യട്ടാ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.